ഇന്ന് നല്ല സ്പൈസിയും ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചപ്പാത്തി, അപ്പം, പുട്ട് ഇതിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ബീഫ് റോസ്റ്റ്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അല്പം ഫാറ്റുള്ള ബീഫാണ് ഇതുണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം വേവിക്കാനായിട്ടൊരു കുക്കറിലേക്ക് എടുക്കാം. രണ്ടര ലിറ്ററിൻ്റെ കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്കിനി ഒരു സവാള അരിഞ്ഞിട്ടുള്ളത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര ഒരുമിച്ച് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, കുരുമുളക് പൊടി മുക്കാൽ ടീസ്പൂൺ, അര ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം ഒരുമിച്ചാക്കി നന്നായിട്ട് തിരുമി യോജിപ്പിക്കുക. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന ബീഫിൽ നെയ്യ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് തിരുമ്മി യോജിപ്പിച്ചാൽ കൂടുതൽ നന്നായിരിക്കും. എല്ലാം നന്നായിട്ട് യോജിച്ച് കഴിഞ്ഞാൽ കുക്കർ അടച്ച് ഇത് വേവിച്ചെടുക്കുക. ഞാൻ വേവിക്കുന്നത് ആദ്യത്തെ വിസിൽ വന്ന ശേഷം, അത് ആദ്യത്തെ വിസിൽ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കും. വിസിൽ വന്ന ശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റ് കൂടി വേവിച്ചെടുക്കും. നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെ സൈസ് അനുസരിച്ചും അതുപോലെ ബീഫിൻ്റെ ടൈപ്പ് അനുസരിച്ചൊക്കെ വേവുന്ന സമയത്തിന് വ്യത്യാസം ഉണ്ടാവാം. ഇപ്പോൾ ഇതിവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാം. ഇതിലേക്ക് ഒരു വലിയ സവാള കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ വഴറ്റിയെടുക്കാം. സവാള ഈ ഒരു നിറത്തുന്നവരെ വഴറ്റിയെടുക്കണം. എപ്പോഴാണ് നമ്മുടെ ബീഫ് റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് ഇതും അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം രണ്ട് മീഡിയം സൈസുള്ള തക്കാളി കനം കുറച്ചരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. ഈ ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് കുറഞ്ഞ ചൂടിൽ ഈ തക്കാളി നന്നായിട്ട് വെന്ത് എണ്ണ തെളിഞ്ഞ് വരുന്നൊരു പാകമാകുന്നവരെ വേവിച്ചെടുക്കുക. തക്കാളി വേവുന്ന സമയത്ത് ഇതിലേക്ക് ചേർക്കാനുള്ള മസാലപ്പൊടികളൊക്കെ എടുത്തു വയ്ക്കാം. ഒരു ബൗളിലേക്ക് അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്ര എടുത്ത് വയ്ക്കാം. മുളക് പൊടിയുടെയൊക്കെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തക്കാളി ഇവിടെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു സമയം കൊണ്ട് പൊടികളൊക്കെ മൂത്ത് എണ്ണ പുറത്തേക്ക് വരുന്ന ഒരു സ്റ്റേജെത്തും. പൊടികളൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വേവിച്ച് വെച്ചിരുന്ന ബീഫിൻ്റെ ഒരു മൂന്നിൽ രണ്ട് ഭാഗമാണ് ചേർക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് ബീഫ് ഉലർത്തുന്ന റെസിപ്പിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ റെസിപ്പി അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതേപോലെ തിള വന്ന് തുടങ്ങുന്ന സമയത്ത് ഇതൊന്ന് മൂടി വെക്കണം. എന്നിട്ട് ഏറ്റവും കുറഞ്ഞ ചൂടിൽ ഒരു മൂന്നാല് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കുക. ഈ ഗ്രേവിയുടെ മുകളിൽ എണ്ണ തെളിഞ്ഞു വരുന്ന ഒരു പാകമാകുന്ന വരെ കുറഞ്ഞ ചൂടിൽ ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ കണ്ടോ, മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, മല്ലിയിലയുടെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. എനിക്ക് നല്ല ഇഷ്ടമാണ്, മല്ലിയില ചേർക്കുന്നുണ്ട്. ഇനി വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാല കാൽ ടീസ്പൂൺ അത്രയും മതി, നല്ല ഫ്ലേവർ ഉണ്ടാവും. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് ചപ്പാത്തി, അപ്പം, പുട്ട്, പത്തിരി, നൂലപ്പം ഇതിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. ബീഫിൻ്റെ വിഭവങ്ങളൊക്കെ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ നല്ലൊരു ചൂടുണ്ടാവണം. അല്പസമയം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ സെർവ് ചെയ്യുന്നതെങ്കിലും വിളമ്പുന്നതിന് മുമ്പായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ബീഫ് റോസ്റ്റ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഇതിലും വ്യത്യാസമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് കമൻസിലൂടെ അറിയിക്കണേ. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.